ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. ഏറ്റവും പുതുപുത്തൻ അപ്ഡേറ്റുകൾ, വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വാർത്തകൾ, നിങ്ങളുടെ ഇനി അങ്ങോട്ടുള്ള റിസൾട്ടുകളും അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഈസി ആക്കുന്ന രീതിയിലുള്ള ഇൻഫർമേഷനുകൾ, അതെല്ലാമാണ് ഈ വീഡിയോയിലൂടെയും ഈ ചാനലിലൂടെയും ഇനി അങ്ങോട്ടുള്ള അപ്ഡേറ്റുകളിലൂടെയും ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ ഒരു റിസൾട്ട് വരുന്ന സമയത്ത് ഇതിന്റെ ഡേറ്റുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ മറ്റ് ഇപ്പോൾ പ്രത്യേകിച്ച് കീമൊക്കെ അതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഡൗട്ടുകൾ വിദ്യാർത്ഥികൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പരിമിതിയുണ്ട്, അതിന് റിപ്ലൈ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇൻബോക്സിൽ വന്ന് ചോദിക്കാവുന്നതാണ്, ഫോളോ ചെയ്തിട്ട്. അപ്പോൾ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. Plus one improvement date, അതായത് അത് എങ്ങനെ ചെക്ക് ചെയ്യാം, അതിൻ്റെ ഡേറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്ന വിവരം എന്താണ് എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയും എഴുതിയ വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഒരുപാട് റിസൾട്ടുകൾ നിങ്ങൾ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ചിലർ compartmental exam, say exam, plus one improvement, ഇങ്ങനെ ഒരുപാട് പറഞ്ഞ് കൺഫ്യൂഷൻ ചെയ്യുന്നുണ്ട്. സിമ്പിളായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് പ്ലസ് ടു റിസൾട്ട് എങ്ങനെയാണ് വരുന്നത്? പ്ലസ് ടു റിസൾട്ട് വരുന്നത് ആയിരത്തി ഇരുന്നൂറിനാണ്. സ്റ്റേറ്റ് സിലബസിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും മാർക്കുകൾ ആഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഫൈനൽ പ്ലസ് ടു റിസൾട്ട് എന്ന് പറയുന്ന ഒരു മാർക്കിംഗ് വരുന്നത്, അല്ലേ? അങ്ങനെ ഒരു മാർക്ക് മെയ് ഫസ്റ്റ് വീക്കോട് കൂടി പബ്ലിഷ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പ്ലസ് വണ്ണിലുള്ള കറക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ആ റിസൾട്ട് രൂപേണ എത്താം. അപ്പോൾ പ്ലസ് വണ്ണിൽ പല വിഷയങ്ങൾക്കും മാർക്ക് കുറവുണ്ടായിരിക്കും. അതിൻ്റെ കറക്ഷനാണ് നിങ്ങൾ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ടിൻ്റെ കറക്റ്റഡ് മാർക്ക് വന്നാൽ മാത്രമാണ് അതും കൂടി ആഡ് ചെയ്തുകൊണ്ട് പ്ലസ് ടുവിന് ഫൈനൽ റിസൾട്ട് പ്രഖ്യാപിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ for example March first week plus two result വരണമെങ്കിൽ അതിന് രണ്ട് വീക്ക് മുന്നെങ്കിലും നിങ്ങളുടെ പ്ലസ് ടു ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തണം. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണം. അത് കഴിഞ്ഞ് റീവാല്യൂവേഷൻ, അങ്ങനത്തെ കുറച്ച് പ്രൊസീജിയർ കൂടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഫൈനൽ റിസൾട്ടാണ് എന്തിന് വരുന്നത്, മെയ് മാസത്തിൽ ആദ്യ വീക്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്ലസ് ടു റിസൾട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ ഇരുപത് പറയുന്ന ഈ ഒരു സാധ്യത ഡേറ്റിന് ഇനി അങ്ങോട്ട് ഏത് നിമിഷം വേണമെങ്കിലും, അല്ലെങ്കിൽ ഏതൊരു ഡേറ്റിൽ വേണമെങ്കിലും, അടുത്ത ആഴ്ച ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് ഏറ്റവും ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് ഏറ്റവും വലിയ കാര്യം. അതോടൊപ്പം തന്നെ ഇതെങ്ങനെ ചെക്ക് ചെയ്യണം എന്ന് അറിയാൻ വയ്യാതെ ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോഴും ചുറ്റി പറക്കുന്നുണ്ട്. ഡി എച്ച് എസ് സിയുടെ വെബ്സൈറ്റിൽ പോകുമ്പോൾ പലതും റീഡയറക്റ്റ് ആയിട്ട് മറ്റ് ചില വെബ്സൈറ്റുകളിലേക്ക് പോകുന്നു എന്ന പരാതിയും കണ്ടു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ കമ്പാർട്ട്മെന്റൽ എക്സാം, പലതരത്തിലുള്ള എക്സാമുകൾ എല്ലാത്തിൻ്റെയും ഒരു ഇൻഡെക്സ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഡി എച്ച് സിയുടെ പോകാതെ തന്നെ എച്ച് എസ് എസ് ലൈവിൽ നിങ്ങൾ വെബ്സൈറ്റിൽ കയറുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോ ടാബും കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, D H S C plus one improvement ആണ് എങ്കിൽ അത് പബ്ലിഷ് ചെയ്ത ഉടൻ തന്നെ അതിൽ വരും. സ്കൂൾ വൈസ് ആയിട്ടും അതുപോലെ തന്നെ ഇൻഡിവിജ്വലായിട്ടും നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. അത് എച്ച് എസ് എസ് ലൈവ് എന്ന് പറയുന്ന അതിലിപ്പോൾ തന്നെ നിങ്ങളൊന്ന് പരിശോധിക്കുക. ഇപ്പോൾ ഇമ്പ്രൂവ്മെന്റ് എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് എന്ന് അടിച്ചാൽ തന്നെ ആദ്യം വരുന്ന രണ്ട് മൂന്ന് വെബ്സൈറ്റുകളിലൊന്നാണ് എച്ച് എസ് എസ് ലൈവ്. അതുവഴി നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഏറ്റവും എളുപ്പത്തിൽ പരിശോധിക്കുകയും ചെയ്യാം. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കും.